The ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ ഉടൻ തന്നെ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ പതിനെട്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഇറാന് നേരെ ഒരു ചെറുവിരലനക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഹിസ്ബുള്ളയ്ക്ക് നേരെ കരയാക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ പിന്നിട്ടിട്ടും ലെബനനുമായി അതിർത്തി പങ്കിടുന്ന ചില ഗ്രാമങ്ങളിൽ കിടന്നു കറങ്ങുന്നു എന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് ഇസ്രായേൽ സൈന്യം നീങ്ങിയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതിനിടയിൽ ഹിസ്ബുള്ള ലെബനൻ അതിർത്തിയിൽ റെയ്ഡിനെത്തിയ ഇസ്രായേൽ സൈന്യത്തിന് നേരെ വ്യാപകമായ ആക്രമണം നടത്തി. ഹൂത്തികൾ ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ ഏതാണ്ട് തീർത്തു കളഞ്ഞു. ഇറാനാണെങ്കിൽ ഒരു വലിയ മുന്നറിയിപ്പും താക്കീതും ഇസ്രായേലിന് നൽകുകയും ചെയ്തു. ഇറാന്റെ ആ നിർണായകമായ വെല്ലുവിളി അല്ലെങ്കിൽ താക്കീത് എന്താണെന്ന് നോക്കിയതിന് ശേഷം ഈ യുദ്ധത്തിൽ തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന ഇസ്രായേലിന്റെ പൊള്ളത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. ആദ്യം ഇറാൻ പറയുന്നത് എന്താണ്? ഇറാൻ പറയുന്നത്, കൂടുതൽ തിരിച്ചടികൾ നേരിടാൻ ഇസ്രായേൽ ഭരണകൂടം തീരുമാനിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ആക്രമണം അവസാനിച്ചിരിക്കുന്നു. തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രതികരണം കൂടുതൽ ശക്തമായിരിക്കും. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞ വാക്കുകളാണിത്. അതായത് കാര്യം വ്യക്തമാണ്, ഇസ്രായേലിന് ഒരു മുന്നറിയിപ്പാണ് ഇറാൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നടത്തിയ ആക്രമണം എന്ന് പറയുന്നത്, ഈ നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ വർഷിച്ചു എന്ന് പറയുന്നത് കേവലം ഒരു മുന്നറിയിപ്പാണ്. ഇതുകൊണ്ട് നിർത്തിയില്ലെങ്കിൽ, ഈ ഉപയോഗിച്ച മിസൈലുകൾ എന്ന് പറയുന്നത് ചെറിയ മിസൈലുകളൊന്നുമല്ല, ഇറാൻ സ്വന്തമായി വികസിപ്പിച്ച ഹൈപ്പർസോണിക് ഫതാഹ് മിസൈലുകളാണ്. ആദ്യമായാണ് ഒരു യുദ്ധഭൂമിയിൽ ഇറാൻ ഇത് ഉപയോഗിക്കുന്നത്. അത് തൊണ്ണൂറ് ശതമാനവും വിജയമായിരുന്നു എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. അതായത് നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ അയച്ചതിൽ ഭൂരിഭാഗവും ഇസ്രായേലിനുള്ളിൽ വീണ് വ്യാപകമായ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുള്ളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടായിട്ടുണ്ട് എന്ന് ഇറാൻ പറയുന്നു. പക്ഷേ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇറാൻ ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തണമെങ്കിൽ തീർച്ചയായും തങ്ങളുടെ ഓപ്പറേഷൻ വിജയകരമാണ്, അല്ലെങ്കിൽ അത് ഇസ്രായേലിനെ വിറപ്പിച്ചിട്ടുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇതൊരു തോൽവിയായിരുന്നുവെങ്കിൽ, അതായത് ഈ നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ അയച്ച നടപടി ഒരു പരാജയമായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇറാൻ ഇസ്രായേലിനെ ഇങ്ങനെ വെല്ലുവിളിക്കില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ കുറിക്ക് കൊണ്ടിട്ടുണ്ട് ഈ ആയുധ പ്രയോഗം അല്ലെങ്കിൽ ഈ മിസൈൽ പ്രയോഗം എന്ന് ഇറാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഇസ്രായേലിനോട് ഇനി കളിക്കരുത് എന്ന രീതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലിന് അപ്പോൾ തന്നെ പ്രത്യാക്രമണം നടത്താനുള്ള എല്ലാ സന്നാഹങ്ങളുമുണ്ട്. ലെബനനിൽ ഇസ്രായേലിൻ്റെ സൈന്യം കരയുദ്ധത്തിന് നിൽക്കുകയാണ് അതിർത്തിയിൽ. എന്നിട്ടും ഇസ്രായേൽ കാര്യമായി ഒന്നും ചെയ്യാതിരിക്കുകയാണ്. അതൊരു പക്ഷേ അമേരിക്കയുടെ ഇടപെടൽ കൂടി വന്നതുകൊണ്ടായിരിക്കാം. കാരണം തിരിച്ചടിച്ചാൽ അതൊരു മഹായുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയുള്ള ഉള്ളതുകൊണ്ട് സംയമനം പാലിക്കൂ, ആ രാജ്യത്തെ ആക്രമിക്കാതെ ആ രാജ്യത്തിൻ്റെ തലവന്മാരെയോ ഭരണാധികാരികളെയോ ഒക്കെ ലക്ഷ്യമിടൂ എന്നൊരു ഉപദേശം കിട്ടിയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ചെയ്ത ചരിത്രമുണ്ട് ഇസ്രായേലിന്. എന്തായാലും ഇതുവരെ ഇസ്രായേൽ പറഞ്ഞതുപോലെയുള്ള ഇറാനെ തീർക്കുന്ന പരിപാടി നടന്നിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഇറാനിലാകട്ടെ വലിയ ആഘോഷങ്ങൾ നടക്കുകയാണ്. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഇറാൻ്റെ ഫോഴ്സും ഒക്കെ അതാത് രാജ്യങ്ങളിൽ വലിയ ആഘോഷങ്ങൾ അല്ലെങ്കിൽ സന്തോഷ പ്രകടനങ്ങൾ നടത്തിയെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന വാദങ്ങൾ അത് കളവായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, അതായത് കേരളത്തിലെ മാധ്യമങ്ങൾ, ഇപ്പോൾ മനോരമ, മാതൃഭൂമി, റിപ്പോർട്ടർ തുടങ്ങിയ എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. മൊസാദിൻ്റെ ആസ്ഥാനത്തിന് മുന്നിൽ വലിയൊരു ഗർത്തം. ആ ഗർത്തമെന്ന് പറയുന്നത് ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തിൻ്റെ ഭാഗമായി മിസൈലുകൾ വന്ന് പതിച്ചതാണ്. ഒരിത്തിരി കൂടി മാറിയിരുന്നെങ്കിൽ മൊസാദിൻ്റെ ആസ്ഥാനം തകർന്ന് തരിപ്പണമായേനെ. അതുപോലെ നിരവധി ഇടങ്ങളിൽ ഇത്തരം ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രൂ പ്രോമിസ് ടു എന്ന പേരിലാണ് ഇറാൻ സൈനിക വിഭാഗമായ I R G G S ചൊവ്വാഴ്ച രാത്രി ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ഏപ്രിലിൽ ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തിൻ്റെ പേര് ട്രൂ പ്രോമിസ് വൺ എന്നായിരുന്നു. ചൊവ്വാഴ്ചത്തെ ഈ ആക്രമണം, അതായത് ഏറ്റവും ഒടുവിൽ നടന്ന ആക്രമണം, അത് ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു എന്നാണ് ഇറാൻ പറയുന്നത്. മൂന്ന് സൈനിക കേന്ദ്രങ്ങളെ ഇറാൻ ലക്ഷ്യമിട്ടിരുന്നു. അതിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഹെറ്റ്സാരിയും വ്യോമത്താവളവും ഉൾപ്പെട്ടിരുന്നു. തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ലക്ഷ്യസ്ഥാനത്തെത്തി എന്നും ഇറാൻ പറയുകയാണ്. അതായത് ഈ വ്യോമത്താവളമൊക്കെ അടിച്ചു കളയുന്ന രീതിയിലേക്ക് ഈ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇറാൻ നടത്തിയ മിസൈലുകൾ എത്തിയിട്ടുണ്ട് എന്നാണ് ഇവിടെ ഇറാൻ അവകാശപ്പെടുന്നത്. നിരവധി യുദ്ധവിമാനങ്ങൾ തകർന്നു എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രായേൽ പറഞ്ഞതുപോലെ ചിലപ്പോൾ ആളുകൾ മരിച്ചിട്ടുണ്ടാകില്ല, കാരണം ഇസ്രായേലിലെ ജനങ്ങൾക്ക് അതിന് പ്രത്യേകമായൊരു ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. ഈ സൈറൻ മുഴങ്ങുമ്പോൾ, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യോമാക്രമണം ഇസ്രായേലിൻ്റെ അന്തരീക്ഷത്തിൽ വരുമ്പോൾ തന്നെ ഉടൻ തന്നെ സൈറനുകൾ മുഴങ്ങും, ആളുകൾ സമീപത്തെ ബങ്കറുകളിലേക്ക് പോകും. പ്രധാനമന്ത്രി Benjamin netanyahu മണിക്കൂറുകളോളം ബങ്കറിലായിരുന്നു. അതായത് ഈ ബങ്കർ സംവിധാനം എന്ന് പറയുന്നത് ജീവൻ രക്ഷ രക്ഷപ്പെടുത്താനുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ ആളുകൾ മരിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഇസ്രായേലിന് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല, ഇസ്രായേലിന് തിരിച്ചടിയായിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. പിന്നെ സാധാരണക്കാർ മരിക്കാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് എപ്പോഴും ഞാൻ പറയുന്ന കാര്യം. യുദ്ധത്തിൻ്റെ ഭാഗമായി സൈനികർ കൊല്ലപ്പെടുന്നത് നമുക്ക് പറയാം, അവരുടെ ജോലി അതാണ്, അല്ലെങ്കിൽ സ്വാഭാവികമാണ്. പക്ഷേ സാധാരണക്കാർ മരിക്കാതിരിക്കുന്നത് എപ്പോഴും നല്ലതാണ് എന്ന് കരുതുന്നയാളാണ് ഞാൻ. ഇസ്രായേലിൽ ആരും മരിച്ചില്ല എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ നാൽപ്പതിനായിരത്തിലധികം സാധാരണക്കാർ പലസ്തീനിൽ കൊല്ലപ്പെട്ടു എന്ന കാര്യം നമ്മൾ കാണാതിരുന്നുകൂടാ. അപ്പോൾ അതാണ് പറയുന്നത്, സാധാരണക്കാരെ ബാധിക്കാത്ത ആക്രമണങ്ങൾ നടത്തുന്നത് അത് കുറച്ചെങ്കിലും നമുക്ക് ആശ്വാസം പകരുന്നതാണ്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല, യുദ്ധത്തെ പിന്തുണയ്ക്കുന്നുമില്ല. പക്ഷേ സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തോ ഒരു ആശ്വാസമാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷേ ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ തകർക്കപ്പെടുന്നു. ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൊസാദിൻ്റെ ഫ്രണ്ടിൽ തന്നെ, മുന്നിൽ തന്നെ, ആസ്ഥാനത്തിന് മുന്നിൽ തന്നെ വലിയ ഗർത്തം രൂപപ്പെടുന്നു. അതുപോലെ തന്നെ അവിടുത്തെ പല പ്രദേശങ്ങളും മിസൈൽ വരികയും അവ പതിച്ചുണ്ടായ വലിയ കുഴികളുടെയും ഒക്കെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മിസൈൽ വിക്ഷേപിക്കുന്നതിനോടൊപ്പം ഇസ്രായേലിന് നേരെ സൈബർ ആക്രമണവും ഇറാൻ നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. സൈബർ നെറ്റ്വർക്ക് സിസ്റ്റമൊക്കെ തകർത്തു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇറാനെ സംബന്ധിച്ച് അവർ നടത്തിയ ആക്രമണം ഒരു വിജയമായിരുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് അത് ഇസ്രായേലിനെ വല്ലാതെ വിറപ്പിച്ചിട്ടുണ്ട്, ഇസ്രായേലിന് നടുക്കമുണ്ടാക്കിയിട്ടുണ്ട് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഇറാൻ ഈ വിധത്തിൽ ഇസ്രായേലിന് ഈ ആക്രമണത്തിന് ശേഷം വെല്ലുവിളിക്കുന്നത്. കൂടുതൽ കളിച്ചാൽ വിവരമറിയും, നിങ്ങൾക്ക് ഇനിയും ആക്രമണം വേണമെന്നാണെങ്കിൽ നിങ്ങൾ പ്രതികരിച്ചോളൂ, തിരിച്ചടിച്ചോളൂ, അല്ല യുദ്ധമല്ല സമാധാനമാണ് വേണ്ടതെങ്കിൽ അടങ്ങി അവിടെ ഇരുന്നോളൂ എന്നാണ് ഇറാൻ പറയുന്നത്. അപ്പം അങ്ങനെ പറയണമെങ്കിൽ ഇറാൻ്റെ മുന്നിൽ ഈ കണക്കുകളൊക്കെ കിടക്കുകയാണ്. വ്യോമത്താവളങ്ങൾ തകർക്കുന്നു, അതായത് വിമാനത്താവളങ്ങൾ തകർക്കുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന വ്യോമാക്രമണത്തിന് ഉപയോഗിക്കുന്ന ഫൈറ്റർ ജെറ്റുകൾ പോലെയുള്ള വിമാനങ്ങൾ തകർന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. മൊസാദിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയ ഗർത്തങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, അതായത് ജനവാസ കേന്ദ്രങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള തന്ത്രപ്രധാനമായ ഈ പറയുന്ന ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ഏകീകരിക്കുകയും അല്ലെങ്കിൽ ആ യുദ്ധങ്ങളെ ക്രോഡീകരിക്കുകയും അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്ന സൈനിക കേന്ദ്രങ്ങൾ, മൊസാദിൻ്റെ ആസ്ഥാനം തുടങ്ങിയവയൊക്കെയാണ് ഈ ഇറാൻ്റെ ഹിറ്റ് ലിസ്റ്റിലുള്ളത് എന്ന് തന്നെ മനസ്സിലാക്കണം. മുമ്പ് ഹിസ്ബുള്ള ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ ഒക്കെ സ്പൈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായി ഇറാനും കൂടി അറിഞ്ഞുകൊണ്ടായിരിക്കും, ഇറാൻ്റെ ഇൻ്റലിജൻസും കൂടി സഹായിച്ചിട്ടായിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിന് ശക്തമായ ഒരു തിരിച്ചടി തന്നെയാണ് ഇറാൻ കൊടുത്തിരിക്കുന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന വാദം അത് കള്ളമാണ് എന്ന് തെളിയുന്ന വിധത്തിൽ നിരവധി ദൃശ്യങ്ങൾ പ്രചരിക്കുമ്പോൾ, ഇസ്രായേൽ ഇപ്പോഴും ഇറാനെതിരെ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ഇസ്രായേൽ കടുത്ത പ്രതിരോധത്തിലാണ്. അമേരിക്കയും ഇസ്രായേലിനോട് ഇറാനെ നേരിട്ട് ആക്രമിക്കേണ്ടതില്ല എന്ന ഉപദേശം കൊടുത്തിട്ടുണ്ടോ എന്നതുമാണ് ഇപ്പോൾ ചർച്ചയാകുന്ന വിഷയം.